പ്രൈവറ്റ് ബസ്സുകാരൻ ഇടത്തൂടെയും വലത്തൂടെയൊക്കെ കയറുന്ന കലാപരിപാടി അവസാനിപ്പിച്ചു. പണി തന്നാൽ പണിക്ക് തിരിച്ചും കിട്ടും. സ്ഥാനം എങ്ങനെയെങ്കിലും ഒന്ന് നന്നാകാമെന്ന് വിചാരിക്കുമ്പോൾ ഞുണുക്ക് വേലകളും കൊണ്ട് ഇറങ്ങാതിരിക്കുക എന്നെനിക്ക് പറയാം. അത് വേണ്ട. അനാവശ്യമായ ഹോണടികൾ പല പല സൗണ്ടിലാണ് അടിക്കുന്നത്, പല പാട്ടുകളൊക്കെയാണ് വരുന്നത് ഹോൺ അടിക്കുമ്പോഴത്തേ. അതായത് ഒരു ധാരണയുണ്ട് KSRTC തെക്കോട്ടാണ് താല്പര്യം. അങ്ങനെയല്ല, വടക്കൻ ജില്ലകളിൽ ധാരാളം നാഷണലൈസ് റൂട്ടുകൾ കൂടുതൽ ഇവിടെയാണ്. വടക്കൻ ജില്ലകളിലെല്ലാം പ്രൈവറ്റ് ബസ്സുകൾ ഓടുന്ന ഒരു മത്സരത്തിനിടയിലാണ്. ആ മത്സരത്തിനിടയിലേക്ക് പോകണ്ട എന്ന് വിചാരിച്ചിട്ടാണ്. നിങ്ങളൊരു കാര്യം എല്ലാവരും ശ്രദ്ധിക്കേണ്ടത്, മാധ്യമങ്ങളും ജനങ്ങളും ശ്രദ്ധിക്കണം. മോട്ടോർ വാഹന വകുപ്പ് എടുക്കുന്ന നിലപാടുകളിൽ ശക്തമായ ജനപിന്തുണയുണ്ട്. ആ ജനപിന്തുണയുടെ ഭാഗമാണ് നിങ്ങൾക്ക് ധൈര്യമായിട്ട് കൊച്ചിയിലേക്ക് പോകാം, കൊച്ചിയിലെ ഗതാഗത കുരുക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. ഞാൻ ഇന്നലെ കൊച്ചിയിലുണ്ടായിരുന്നു, 2 ദിവസം മുമ്പ് ഉണ്ടായിരുന്നു. ഗതാഗത കുരുക്ക് കഴിഞ്ഞാണ് ഈ പ്രൈവറ്റ് ബസ്സുകാരൻ ഇടത്തൂടെയും വലത്തൂടെയൊക്കെ കയറുന്ന കലാപരിപാടി അവസാനിപ്പിച്ചു. കാരണം മോട്ടോർ വെഹിക്കിൾ ഉദ്യോഗസ്ഥന്മാരെ ഭയന്നാണ് ജീവിക്കുന്നത്. അത് തന്നെ വേണം, നിയമം നടപ്പിലാക്കേണ്ടവരെ ഒരല്പം ഭയം വേണം. ആ ഭയത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഏതായാലും മര്യാദയ്ക്ക് വണ്ടി ഓടിക്കുന്നത്. ഹോണടി കുറഞ്ഞു, ഇടത്തുവശത്തോട് ഓവർടേക്കിംഗ് കുറഞ്ഞു. അതുകൊണ്ട് ടൗണിലെല്ലാം ഇന്നലെ ഒരാൾ എന്നോട് പറഞ്ഞു, ഞാൻ അങ്കമാലിക്ക് വന്നു, അപ്പോൾ എനിക്ക് യാതൊരു കുരുക്കും ഉണ്ടല്ലോ, എന്ത് പറ്റിയെന്നറിയില്ല എന്ന് പറയാം. അവധി ദിവസം പോലെയാണ്. നമുക്കറിയാം, കലൂർ പള്ളിയിൽ ചൊവ്വാഴ്ച ദിവസം ഭയങ്കര തിരക്കാണ്. ആ ദിവസം അതിലെ കടന്നു പോകാൻ പറ്റത്തില്ല. കഴിഞ്ഞ ദിവസം ഞാൻ അതിലെ കടന്നു പോയി, ഒരു കുഴപ്പമില്ലായിരുന്നു. കാരണം പ്രൈവറ്റ് ബസ്സുകാർ ഇടത്തൂടെ കയറും വലത്തൂടെ കയറും, എങ്ങനെ പോകുമെന്ന് പറയാൻ ഒരു കയറക്കമില്ല. വളരെ പതുക്കെ മര്യാദയ്ക്ക് ഓടിക്കുകയാണ്. അപ്പം നിയമം വേണ്ട പോലെ നടപ്പിലാക്കിയാൽ അത് നടക്കും. അപ്പം എന്താ, കാക്കനാട് സർക്കാർ ഉദ്യോഗസ്ഥന്മാരെയും IT മേഖലയിലുള്ളവരെയൊക്കെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടി ഒരു മിന്നൽ പണി മുടക്കും. 15 വണ്ടി മിന്നൽ പണി മുടക്കിടക്കി, നമ്മൾ വേറെ 15 വണ്ടി ഇറക്കി. പാവങ്ങൾ അവരുടെ പെർമിറ്റ് പോയി എന്ന് തന്നെ പറയാം. നമ്മൾ KSRTC ബസ്സുകൾ അവിടെ തിരിച്ചു കൊണ്ടുപോകുന്നില്ല. KSRTC ആ മേഖലയിൽ സർവീസ് ആരംഭിച്ചിട്ടുണ്ട്. ഇവരുടെ പെർമിറ്റ് റദ്ദാക്കാനുള്ള നടപടിയായിട്ടുണ്ട്. ഇവരെ പെർമിറ്റ് അങ്ങ് റദ്ദാക്കും. അതുപോലെ കുന്നംകുളം തൃശ്ശൂർ റൂട്ടിൽ മരണപ്പാച്ചിലാണ്. കുന്നംകുളം, തൃശ്ശൂർ, ഗുരുവായൂർ, കേച്ചേരി ആ ഭാഗത്ത് മരണപ്പാച്ചിലായിരുന്നു. ഇന്ന് ഞാൻ അവിടുത്തെ മോട്ടോർ വെഹിക്കിൾ ഉദ്യോഗസ്ഥനായിട്ട് ഇപ്പോൾ സംസാരിച്ചതേ ഉള്ളൂ. വളരെ കർശനമായി അവർ നടപടിയെടുത്തിരിക്കുന്നു. മത്സര ഓട്ടം കുറഞ്ഞിരിക്കുകയാണ്. മത്സരോട്ടം കുറഞ്ഞു. അനാവശ്യമായ ഹോണടികൾ പല പല സൗണ്ടിലാണ് അടിക്കുന്നത്, പല പാട്ടുകളൊക്കെയാണ് വരുന്നത് ഹോൺ അടിക്കുമ്പോഴത്തേ. അതെല്ലാം അവസാനിപ്പിച്ചിട്ടുണ്ട്. വളരെ മനുഷ്യൻ്റെ ചെവിക്ക് അസ്വസ്ഥതയുണ്ടാക്കുന്ന തരത്തിലുള്ള ഹോണുകളൊക്കെ അടിച്ചിട്ടുള്ള ശല്യം ചെയ്യക്കം അവസാനിച്ചിട്ടുണ്ട്. ഇന്നിപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ അവിടെ വളരെ അച്ചടക്കത്തോടെയാണ് വണ്ടി ഓടിക്കുന്നതാണ് പറഞ്ഞത്. ട്രാഫിക് കുരുക്കുകൾ പല സ്ഥലത്തിറങ്ങി. തിരുവനന്തപുരത്ത് ഗതാഗത വകുപ്പെടുത്ത നിലപാടാണ്. കിഴക്കേക്കോട്ടയിൽ എപ്പോഴും ട്രാഫിക് കുരുക്കുള്ളൊരു സ്ഥലമായിരുന്നു, ഒരു നിവൃത്തിയില്ലായിരുന്നു. അവിടെ ഒരു ബാരിക്കേഡ് വെച്ചോ പറഞ്ഞു, അങ്ങനെ അങ്ങനെ പൊളിക്കും, പൊളിച്ചാൽ ആ പ്രൈവറ്റ് ബസ്സുകാരൻ്റെ പെർമിറ്റ് പോകും എന്ന് പറഞ്ഞു. അത് പൊളിച്ചില്ല. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ കർശന നിർദ്ദേശപ്രകാരമാണ് അവിടെ ബാരിക്കേഡ് വെച്ചത്. പക്ഷേ അതിൻ്റെ ഗുണം കണ്ടു. ആ ഹൈക്കോടതി തീരുമാനത്തിന് ഉത്തരവിന് ഗുണം കണ്ടു. ഇന്ന് കിഴക്കേക്കോട്ടയിൽ കുരുക്കില്ല, ട്രാഫിക് കുരുക്കൊഴിഞ്ഞു. ഇപ്പോൾ എല്ലാവരും ധൈര്യമായിട്ട് പറയുന്നത് KSRTCക്ക് ആ ബസ് സ്റ്റേഷനിൽ നിന്ന് മാത്രം 6.5 ലക്ഷം രൂപയുടെ കളക്ഷൻ കൂടിയിട്ടുണ്ട്. 6.5 ലക്ഷം രൂപയുടെ ചെറിയ കാര്യമല്ല.
അപ്പോൾ KSRTCക്കും പ്രൈവറ്റ് ബസ്സിനും ഗുണം. പ്രൈവറ്റ് ബസ് മര്യാദയ്ക്ക് ഓടും, ഒരു കുഴപ്പമില്ല. നിങ്ങൾ മര്യാദയ്ക്ക് തന്ന സമയത്തിന് സ്പീഡ് കുറച്ച് മര്യാദയ്ക്ക് ഓടിയാൽ നാട്ടുകാർക്കും ജീവിക്കാം, നിങ്ങൾക്കും ജീവിക്കാം. നാട്ടുകാരെ ജീവിക്കാൻ സമ്മതിക്കാതെ അവരെ പുറത്തൂടെ ഇങ്ങനെ ഓടിച്ച് കയറ്റുന്ന പരിപാടി. ഇപ്പോൾ കോട്ടയമാണ്, അടുത്ത കോട്ടയമാണ് നോട്ടമിട്ടിരിക്കുന്നത്. അവിടെ കഴിഞ്ഞ ദിവസം ഒരാൾ പുറത്തൂടെ വണ്ടി കയറ്റിക്കൊണ്ട് പോകുന്നതാണ്. അപ്പോൾ ഇതെല്ലാം TV-യിൽ കാണുമ്പോഴാണ് നമ്മൾ കാണുന്നത്. ദൃശ്യമാധ്യമങ്ങളിലൂടെ നമ്മൾ കാണുന്ന ഇത്തരം കാഴ്ചകൾ നമ്മൾ ഒഴിവാക്കുക തന്നെ ചെയ്യും. കാസർഗോഡ് മുതൽ കണ്ണൂർ മുതൽ ഇങ്ങ് തൃശ്ശൂർ വരെ കർശനമായ നിയന്ത്രണമാണ്. മത്സര ഓട്ടം ഒരു കാരണവശാലും അനുവദിക്കില്ല പ്രൈവറ്റ് ബസ്സിൻ്റെ. KSRTCയോട് മത്സരിക്കേണ്ട ഒന്നും വേണ്ട. മത്സരിച്ച് ഓടിയാൽ, സമരം ചെയ്താൽ അവിടെ KSRTC എത്തും. എറണാകുളത്ത് സമരം ചെയ്തു, അവിടെ ഇപ്പോൾ KSRTC ഓടുകയാണ്. ആ KSRTC ബസ്സുകൾ പിൻവലിക്കുന്നില്ല. കാരണം നിങ്ങൾ കണ്ടു കാണും, 24 ചാനലിൽ ഒരു രഹസ്യം ചോർന്നു വന്നിട്ടുണ്ട്. അവർ ഒരു വീഡിയോ, ഓഡിയോ, അതായത് ബസ് ഉടമകൾ തമ്മിൽ പറയാണ്, നമ്മൾ സമരം ചെയ്ത് സർക്കാരിനെ ഞെരുക്കത്തിലാക്കണം, ഞെരുക്കത്തിലാക്കുമ്പോൾ നമുക്കടിച്ച ഫൈനൊക്കെ തിരിച്ചു കൊടുക്കും, എല്ലാം തിരിച്ചു തന്ന് സറണ്ടർ ചെയ്യും. അത് വേറെ ആളെ അന്വേഷിച്ചാൽ മതി, സർക്കാരിനെ അക്കാര്യത്തിന് കിട്ടില്ല. നിയമലംഘനം നടത്തിയിട്ടുണ്ടെങ്കിൽ പിടിച്ചിരിക്കും, അത് നിയന്ത്രിച്ചിരിക്കും. സമരം ചെയ്തോളൂ എന്ന് ഞാൻ പറഞ്ഞല്ലോ. സമരം ചെയ്തു, ചെയ്തതിൻ്റെ ഫലമായി 15 പേരെ പെർമിറ്റും പോകും. മിന്നൽ പണിമുടക്ക് നടത്തിയതിൻ്റെ പേരിലാണ്, അല്ല വേറെ ഒന്നുമില്ല. സമരം ചെയ്യാം, പക്ഷെ ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടുള്ള മിന്നൽ പണിമുടക്ക് പറ്റില്ല. ആ മിന്നൽ പണിമുടക്ക് നടത്തിയതിൻ്റെ ഫലമാണ്. എനിക്ക് വളരെ സന്തോഷമുള്ള കാര്യം KSRTCയുടെ വളർച്ചയാണ്. KSRTC ജീവനക്കാരിൽ വന്നിട്ടുള്ള ആത്മവിശ്വാസം. അപ്പോഴും ചില കാര്യങ്ങളുണ്ട്. ഇന്നലെ ഒരു സ്ത്രീ, 60 വയസ്സായ ഒരു സ്ത്രീ, വയ്യാത്ത സ്ത്രീയാണ്, രാത്രി ഷിഫ്റ്റിലെ ഒരു ഡ്രൈവറും കണ്ടക്ടറും കൂടെ വഴി ഇറക്കി വിട്ടു. ഡ്രൈവർ കം കണ്ടക്ടറാണ്, നടപടിയെടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഞാൻ നിങ്ങളടുത്തെല്ലാം പറയുകയാണ്, ഈ വേലത്തരങ്ങൾ പലരും പറഞ്ഞു തരും, ജീവനക്കാരോട് പറയുന്നതാണ്. ഈ ആവശ്യമില്ലാത്ത ആളുകളെയൊക്കെ ഒഴിവാക്കും KSRTC. അതിന് ചില വേലകൾ കാണിച്ചോ നമുക്ക് ചില മാനേജ്മെൻറ്റിനെ പേടിപ്പിക്കാം എന്നൊരു പരിപാടി. അതിൻ്റെ ഉദാഹരണം, വണ്ടി ക്യാൻസൽ ചെയ്യുക. കഴിഞ്ഞ ദിവസം കൊട്ടാരക്കരയിൽ നിന്നും മൂകാംബികയ്ക്ക് പോയ വണ്ടി ആരോടും ചോദിക്കാതെ ക്യാൻസൽ ചെയ്തു. ക്യാൻസൽ ചെയ്ത് കഴിഞ്ഞപ്പോൾ എന്നെ വാസവൻ മിനിസ്റ്റർ വിളിച്ചു കോട്ടയത്ത് നിന്ന്. രാത്രി 9 പേരെ ആ വണ്ടിയിൽ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു കോട്ടയത്ത് നിന്ന്. അവരെ അറിയിച്ചതേയില്ല വണ്ടി വരുത്തില്ല എന്നുള്ള കാര്യം. ഇന്നലെ പിറവത്തുനിന്ന് പോയൊരു വണ്ടി പാലക്കാടേക്ക് പോയി. വണ്ടി ക്യാൻസൽ ചെയ്ത് മെനഞ്ഞാന്ന് ഉച്ചയ്ക്ക് ക്യാൻസൽ ചെയ്തിട്ട് ആരെയും അറിയിച്ചില്ല. അറിയിക്കാത്ത ഉദ്യോഗസ്ഥന്മാരെ രണ്ടുപേരെയും അങ്ങ് സസ്പെൻഡ് ചെയ്യുക. കൊട്ടാരക്കര ഉള്ളതിനെയും ആരെയാണെന്ന് വെച്ചാൽ സസ്പെൻഡ് ചെയ്തേക്കാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം അതിൻ്റെ വേലയെന്ന് വെച്ചാൽ ക്ലറിക്കൽ സ്റ്റാഫിൽ ഡെയിലി ബേസ് വരുന്ന ക്ലറിക്കൽ സ്റ്റാഫിൻ്റെ എണ്ണം കുറച്ചതുകൊണ്ട് ഇവിടെ ഭയങ്കര കുഴപ്പമാണ് എന്ന് പേടിപ്പിക്കാം എന്ന പരിപാടിയാണ്. പേടിപ്പിക്കാൻ വന്നവർ ആദ്യം വെളിയിൽ, പേടിപ്പിക്കാൻ വന്നവരുണ്ടല്ലോ അവർ വെളിയിലാണ്. ഒരു സംശയം അല്ലെങ്കിൽ രണ്ടുപേരെയും, പിറവത്താളിനെയും സസ്പെൻഡ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്, കൊട്ടാരക്കര ആളിനെയും സസ്പെൻഡ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. 9 യാത്രക്കാർ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ട് മൂകാംബികയ്ക്ക് പോകാൻ വേണ്ടി ഒരു ക്ഷേത്ര ദർശനത്തിനായി കാത്ത് കോട്ടയത്ത് നിൽക്കുമ്പോൾ ബഹുമാനപ്പെട്ട മന്ത്രി തന്നെ എന്നെ വിളിച്ച് പരാതി പറഞ്ഞാണ്, അവരെ അറിയിക്കണം വണ്ടി ഇന്ന് വരത്തില്ല എന്ന് നേരത്തെ റിസർവ് ചെയ്ത് അറിയിച്ചാൽ അവർ ആദ്യം ട്രെയിനിലോ മറ്റു മാർഗ്ഗങ്ങളോ അവർ സ്വീകരിക്കും. അറിയിക്കാതെ സമയത്ത് ബസ് സ്റ്റാൻഡിൽ ഇരിക്കുകയാണ്. ഇന്നലെ ഇതുപോലെ തന്നെ പിറവത്തുനിന്ന് പോയ വണ്ടി കാത്ത് എല്ലാ ബസ് സ്റ്റേഷനുകളും തൃശ്ശൂർ കയറാതെ പോകുന്നൊരു വണ്ടിയാണ്, അങ്കമാലി, ആലുവ എല്ലാ ഭാഗത്തും കാത്തു നിന്ന യാത്രക്കാരിൽ നിന്ന് പരാതി കിട്ടിയിട്ടുണ്ട്. ആ നിലപാടൊന്നും സംശയമൊന്നുമില്ല. അതിൻ്റെ ഉദ്ദേശം എനിക്ക് മനസ്സിലായി. മറ്റവരെ പിരിച്ചുവിട്ടാൽ ഞങ്ങൾ സമരമൊക്കെ ചെയ്യുന്ന കൂട്ടത്തിൽ ഞങ്ങൾ പണി തരും എന്നുള്ളതാണ്. പണി തന്നാൽ പണിക്ക് തിരിച്ചും കിട്ടും. പണി തന്ന ആൾ മാത്രമേ കുടുങ്ങിയുള്ളൂ. അല്ല തരാൻ പറ, നീ പണി കൊടുക്കെന്ന് പറഞ്ഞവർ ഇതിനകത്ത് പെട്ടില്ല.
പണി തന്ന രണ്ടുപേർ, ഒന്ന് കൊട്ടാരക്കരയിലും ഒന്ന് പിറവത്തും കുടുങ്ങിയിട്ടുണ്ട്. രണ്ടുപേരെയും സസ്പെൻഡ് ചെയ്യും. ഇത് പറഞ്ഞുകൊണ്ടാണ് ചെയ്യുന്നത്, അല്ല ഒളിച്ചും പാത്തുമൊന്നുമല്ല. ഈ പ്രസ്ഥാനം എങ്ങനെയെങ്കിലും ഒന്ന് നന്നാകാമെന്ന് വിചാരിക്കുമ്പോൾ ഞുണുക്ക് വേലകളും കൊണ്ട് ഇറങ്ങാതിരിക്കുക എന്നെനിക്ക് പറയാം. അത് വേണ്ട. ഇത് നന്നാവട്ടെ. ജനങ്ങൾ സ്നേഹത്തോടെ, ജീവനക്കാരെ, ബഹുഭൂരിപക്ഷം ജീവനക്കാരും സ്നേഹത്തോടെ അഭിമാനത്തോടെ ഇതിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുമ്പോൾ കുത്തിത്തിരിപ്പ് പരിപാടികളുമായിട്ട് വരരുത്. അതൊരു കാരണവശാലും അംഗീകരിക്കത്തില്ല. പിന്നെ വേറൊരു കാര്യം വളരെ ക്ലിയർ ആയിട്ട് പറയാം. കള്ളു കുടിച്ചുകൊണ്ട് വന്നാൽ വണ്ടി കയറ്റത്തില്ലെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ഒരു മാധ്യമ പ്രവർത്തകനോടും കള്ളു കുടിച്ചുകൊണ്ട് വന്നാൽ വണ്ടി കയറ്റുമോ എന്ന് എന്നോട് ചോദിച്ചാൽ പറഞ്ഞ് അങ്ങനെയൊന്നും പറയാനൊക്കത്തില്ലെന്നാണ് പറഞ്ഞു. എന്നോടൊരു മാധ്യമ പ്രവർത്തകൻ 24-ൽ അല്ലെ റിപ്പോർട്ടറിൽ നിന്ന് ചോദിക്കുമ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞത്, കള്ളു കുടിച്ചതിൻ്റെ പേരിൽ വണ്ടി കയറ്റാതിരിക്കാനൊന്നും പറ്റത്തില്ല, പക്ഷേ കയറി കുഴപ്പമുണ്ടാക്കിയാൽ നേരെ കണ്ടക്ടറോട് വണ്ടി പോലീസ് സ്റ്റേഷനിലേക്ക് വിട്ടോളാൻ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. അത് തെറ്റുണ്ടോ? ഇപ്പോൾ പോക്കറ്റ് അടിക്കാരൻ കയറി നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് വിടും. ഒരു കള്ളുകുടിയൻ കയറി ഒരു ഇരിക്കുന്ന യാത്രക്കാരൻ്റെ തോളിൽ കൂടെ അങ്ങ് കിടന്നുറങ്ങിയാൽ, അല്ലെങ്കിൽ കണ്ടക്ടറോടോ ഡ്രൈവറോടോ അസഭ്യം പറയുകയോ ചെയ്താൽ നേരെ പോലീസ് സ്റ്റേഷനിലേക്ക്. അതിന് തിരിച്ചടിയും ബഹളവും പിടിച്ചിറക്കലും ഒന്നും പാടില്ല എന്ന് പറയും. നേരെ പോലീസ് സ്റ്റേഷൻ. ഇവിടെ നിയമവ്യവസ്ഥയുണ്ട്. വണ്ടി നേരെ പോലീസ് സ്റ്റേഷനിലോട്ട് വിട്ടോളാൻ കണ്ടക്ടർമാർക്ക് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അല്ലാതെ ഞാൻ ആരോടും കള്ളു കുടിച്ചു വരുന്നവരെ വണ്ടി കയറ്റരുതെന്ന് പറഞ്ഞില്ല. പക്ഷേ ഒരു കാര്യം കൂടി പറഞ്ഞുതരാം. KSRTCയുടെ മാനുവലിൽ, ഇന്നുണ്ടാക്കിയതല്ല, ഗണേഷ് കുമാർ ഉണ്ടാക്കിയതല്ല, വർഷങ്ങൾക്ക് മുമ്പ് തയ്യാറാക്കിയ KSRTC മാനുവലിൽ കള്ളു കുടിച്ച അബോധാവസ്ഥ വരുന്നവരെ വണ്ടി കൊണ്ടുപോരുമെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞതല്ല, നിയമത്തിൽ അങ്ങനെയുണ്ട്. KSRTC മാനുവലിൽ ഈ മാധ്യമപ്രവർത്തകൻ പറഞ്ഞത് ഞാൻ പറഞ്ഞു എന്നുള്ള ഭാഗം വിടുക, ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷേ അദ്ദേഹം പറഞ്ഞതിലൊരു ന്യായമുണ്ട്. കള്ളു കുടിച്ച് വരുന്നവനെ അവർ തെറ്റല്ല പറഞ്ഞത്, കള്ളു കുടിച്ച് വരുന്നവരെ വണ്ടി കയറ്റിക്കൊണ്ട് പോരുമെന്ന് KSRTCയുടെ മാനുവലിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞിട്ടില്ല ഒരു മാധ്യമപ്രവർത്തകനോട് കള്ളു കുടിച്ച് വന്നാൽ കയറ്റില്ല. കള്ളു കുടിച്ചുകൊണ്ട് വന്നാലും കയറ്റില്ല. കാരണം തരുന്ന കാശാണല്ലോ, തരുന്ന കാശാണ്. പിന്നെ സർക്കാർ വിവരത്തിൽ നിന്ന് വിൽക്കുന്ന മദ്യമാണ് അടിച്ചിരിക്കുന്നത്. എനിക്കൊന്നും പറയാനൊക്കത്തില്ല, അത് ഞാൻ പറയത്തില്ല. പക്ഷേ വണ്ടി കയറിയാൽ മര്യാദയ്ക്ക് ഇരിക്കണം. അവിടെ സ്ത്രീകളെ ശല്യം ചെയ്യുകയോ സഹയാത്രികരെ ശല്യം ചെയ്യുകയോ കണ്ടക്ടറെ ഡ്രൈവറെ ഉപദ്രവിക്കുകയോ ചെയ്താൽ പോലീസ് സ്റ്റേഷനിലേക്ക് വിട്ടോളാൻ കണ്ടക്ടർമാർക്ക് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്, ഡ്രൈവർമാർക്കും. അത് അവർ പോലീസ് സ്റ്റേഷനിലേക്ക് വിട്ടാൽ ഡ്രൈവർക്കും കണ്ടക്ടർക്കും ഒരു കുഴപ്പമില്ല. പോലീസിൽ ഏൽപ്പിക്കുക, പോവുക. ഏതാ ബ്രത്ത് അനലൈസറും പരിശോധനയൊക്കെ പോലീസ് നോക്കിക്കോളും. പോലീസ് സ്റ്റേഷനിലെത്തുക, പോലീസുകാർ നോക്കിക്കോളും, അവരെ ഏൽപ്പിക്കുക, അവരെ ജോലിയാണത്, അത് അവർ നോക്കിക്കോളും. അല്ലാതെ ഞാൻ ഒരാളോടും ഇത് വെറുതെ പ്രചരിപ്പിക്കുന്നുണ്ട്, ഞാനൊരാളോടും കള്ളു കുടിച്ച് വന്നാൽ വണ്ടി കയറ്റത്തില്ലെന്ന് പറഞ്ഞിട്ടില്ല. ആ ലേഖനും അറിയാം, എനിക്കും അറിയാം, പറഞ്ഞിട്ടില്ല. എന്നോട് ചോദിച്ചു അങ്ങനെ ചെയ്തുകൂടി. ട്രെയിനിൽ നിന്നും ഒരു പാവപ്പെട്ട പെൺകുട്ടിയെ തള്ളിയിട്ട് മദ്യപാനി കൊന്നു എന്നറിഞ്ഞപ്പോൾ എന്നാൽ KSRTC ബസ്സിൽ കള്ളുകുടിയന്മാരെ കയറ്റായിരിക്കുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അങ്ങനെ പറ്റത്തില്ല, കള്ളു കുടിച്ചുകൊണ്ടാൽ കയറ്റും, പക്ഷേ കുഴപ്പമുണ്ടാക്കിയാൽ പോലീസ് സ്റ്റേഷനിലേക്ക് വിടാൻ ഡ്രൈവർക്കും കണ്ടക്ടർക്കും സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ അത് കഴിഞ്ഞ് ഈ വാർത്ത വന്നതിന് ശേഷം ഞാൻ ഒന്ന് പരിശോധിച്ചപ്പോൾ ഈ മാനുവലിൽ പറഞ്ഞിട്ടുണ്ട് കള്ളു കുടിച്ചു വരുന്നവരെ വണ്ടി കയറ്റരുത്. അത് അദ്ദേഹം ഈ ലേഖകൻ പറഞ്ഞ കറക്റ്റാണ്, ഗണേഷ് കുമാർ പറഞ്ഞതല്ല, മാനുവലിൽ പറഞ്ഞിട്ടുണ്ട് കള്ളു കുടിച്ച് കയറില്ല. അത് വളരെ ക്ലിയർ ആക്കിക്കൊള്ളണം. എല്ലാ മാധ്യമങ്ങളും ഉള്ളതുകൊണ്ട് പറയുന്നതാണ്. ഞാൻ അങ്ങനെ ആവശ്യമില്ലാത്ത കാര്യമൊന്നും പറയത്തില്ല. എനിക്കിതിനകത്ത് കയറാൻ വരുന്ന ഒരാളുടെയും പൈസ KSRTCയുടെ ബാഗിൽ വീഴട്ടെ എന്ന് ആഗ്രഹിക്കുന്ന ആളാണ്. ഒരാളെങ്കിലും കൂടുതൽ ബസ്സിൽ കയറണം എന്ന് എനിക്ക് ആഗ്രഹമുള്ളൂ. ബസ് കാലി അടിച്ച് പോകുന്ന കണ്ടു കഴിയുമ്പം ഞാൻ അവിടെ ഇവിടെയൊക്കെ ഇരുന്ന് ഫോൺ വിളിക്കും. ഏതായാലും KSRTCയുടെ പുതിയ സോഫ്റ്റ്വെയർ റൺ ചെയ്ത് തുടങ്ങുന്നതോടെ KSRTC കാലി അടിച്ച് പോകുന്ന സന്ദർഭം മാറി. ഇവിടെ തന്നെ ഞാൻ അവരോട് പറയാറുണ്ട്, ഉച്ച സമയത്ത് ഈ വണ്ടി വെറുതെ ഇട്ട് ഓടിക്കണ്ട. ഇപ്പം നമ്മൾ ഒരു വണ്ടി കന്യാകുമാരി എന്ന് വരുന്നുണ്ട്, ആ വണ്ടിയല്ലേ പത്തനംതിട്ടയ്ക്ക് പോകുന്നത്? ഒരു കാര്യമില്ല, രാത്രി ഇവിടെ വന്നിട്ട് വെറുതെ പത്തനംതിട്ടയ്ക്ക് പോവുക, തിരിച്ചു വരിക. 40 കിലോമീറ്ററാണ്, ഒരാളില്ല, ആകെ 3 പേര്.
അത് കട്ട് ചെയ്തു. കന്യാകുമാരി നിന്ന് വരുന്ന വണ്ടി ഇനി പത്തനംതിട്ടയ്ക്ക് പോകുന്നില്ല, ഇവിടെ നിർത്തുക. കാരണം വെറുതെ പത്തനംതിട്ട പോയിട്ട് രാത്രി ഈ ഡ്രൈവറെയും കണ്ടക്ടറെയും ഉപദ്രവിക്കാൻ വേണ്ടി അവിടം വരെ പോകണോ? ഈ കന്യാകുമാരി നിന്ന് ഓടിച്ചു വരുന്ന ഡ്രൈവർ ഇവിടെ ഇറങ്ങി പൊക്കോട്ടെന്നേ, അവർ വിശ്രമിച്ചോട്ടെന്നേ. വണ്ടി ഇവിടെ കഴുകുകയെങ്കിലും ചെയ്യാമല്ലോ. വണ്ടികൾ നന്നായി സൂക്ഷിക്കുന്നതിൽ ഞാൻ KSRTC ജീവനക്കാരെ അഭിനന്ദിക്കുകയാണ്. കൂടുതൽ വൃത്തിയാക്കുന്നതിനുള്ള കുടുംബശ്രീയുമായുള്ള ചർച്ചകൾ MD നടത്തുന്നുണ്ട്. അത് ഉടനെ നിലവിൽ വരും. നമ്മളെ വണ്ടികൾ നല്ല വൃത്തിയായി സൂക്ഷിക്കണം.